Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചെയ്തതിനെല്ലാം ഇനി അവന്തികയ്ക്ക് തിരിച്ചടി. നെല്ലിശ്ശേരിയിലെ എല്ലാവരും അവന്തിക തെറ്റുകാരിയാണെന്ന് മുന്നേ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഇത്രയും തെറ്റുകളൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും അവർ വിചാരിച്ചിരുന്നില്ല. അവരെ പോലെ ഇപ്പോൾ സേതുവും വിശ്വസിക്കുന്നുണ്ട് അവന്തിക തെറ്റുകാരിയാണെന്ന്. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് എല്ലാവരെയും മുന്നിൽ വെച്ച് തന്നെ അർച്ചന അവന്തികയോട് പറയുന്നു, ഞാൻ സച്ചേട്ടനെയും ഈ വീടിനെയും അച്ഛനെയും ഒക്കെ ഉപേക്ഷിച്ചു പോയപ്പോൾ ഏട്ടത്തെ എന്താ കരുതിയത്? ഈ വീടിനെയും ഇവിടെയുള്ളവരെയും നിങ്ങളിൽ നിന്നും രക്ഷിക്കാനുള്ള തെളിവ് തേടി പോയതാണ് ഞാൻ. ഇതൊക്കെ കേട്ട് വളരെ ദേഷ്യത്തോടെ അവിടെ ഇരുന്ന ലാമ്പും മറ്റു സാധനങ്ങളും തട്ടിയെറിയുകയാണ് അവന്തിക. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ അവന്തിക എല്ലാവരോടും പറയുന്നു, ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, ഇത് ഇവിടെ മുതൽ തുടങ്ങുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.